കോതമംഗലം മണ്ഡലത്തിന് ബജറ്റിൽ പ്രാധാന്യം ഏറെ. എന്നാൽ നടപ്പിലാകുന്ന പദ്ധതികൾ ശൂന്യം. ആവർത്തന ബജറ്റുകളിലൂടെ സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുന്നുവെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ആരോപിച്ചു.
കാലാകാലങ്ങളിൽ സർക്കാർ പ്രഖ്യാപിക്കുന്ന ബജറ്റിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിന് വലിയ പരിഗണനയാണ് ലഭിച്ചിട്ടുള്ളത്. വിവിധ ഇടങ്ങളിലായി ആറു പാലങ്ങളും ടൗൺ ഹാളും പൊതുശ്മശാനവും ഈ ബജറ്റ് സ്വപ്നങ്ങളിൽ ഉൾപ്പെടുന്നു. എന്നാൽ അവയെല്ലാം വെറും കടലാസിൽ മാത്രമായി ചുരുങ്ങിയതിൽ തീർത്തും നിരാശരാണ് കോതമംഗലത്തുകാർ. കുട്ടമ്പുഴ പഞ്ചായത്തിൽ മാത്രം നാല് പാലങ്ങളാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഇഞ്ചത്തൊട്ടി, മണികണ്ഠൻചാൽ, ചെറുവട്ടൂർ, അടിവാട്, പുലിമല, ബംഗ്ലാക്കടവ് എന്നിവിടങ്ങളിൽ പാലം പണിയുമെന്നായിരുന്നു കഴിഞ്ഞ സർക്കാരിന്റെ കാലം മുതലുള്ള വാഗ്ദാനം. വർഷങ്ങൾ പിന്നിട്ടിട്ടും കല്ലിടീൽ പോലും ഇനിയും നടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ബജറ്റിൽ ആറു പാലങ്ങൾക്കും തുക വകയിരുത്തിയതായി അധികാരികൾ പറഞ്ഞിരുന്നു. പക്ഷേ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി പോലും കിട്ടിയിട്ടില്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അറുപത് കോടി നീക്കിവെച്ച കോതമംഗലം ടൗൺ ഹാളിന്റെ നിർമ്മാണവും കടലാസിൽ മാത്രമാണുള്ളത്. പുതിയ ബജറ്റിൽ അനുവദിച്ച തുക വെറും ഏഴ് കോടിയായി കുറഞ്ഞിട്ടുമുണ്ട്. കുരൂർ തോടിന്റെ കരയിൽ ഹാൾ പണിയുമെന്നാണ് നഗരസഭയുടെ പ്രഖ്യാപനം. എന്നാൽ ഹാളിനായി കണ്ടെത്തിയ സ്ഥലത്തേക്ക് പാലം പണിയാൻ പോലും കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പൊതുശ്മശാനം നിർമ്മിക്കുന്ന കാര്യവും വെറും ജലരേഖ മാത്രമായി മാറിയിട്ടുണ്ട്. മണ്ഡലത്തിലെ റോഡുകളുടെ കാര്യവും പരിതാപകരമാണ്. വന്യമൃഗശല്യം പരിഹരിക്കാൻ അനുവദിച്ച തുക വേണ്ടത്ര തികയില്ല എന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. പതിനൊന്ന് സ്കൂളുകൾക്ക് ഒരു കോടി രൂപ വീതം അനുവദിച്ചു എന്നത് വെറും നാട്യമാണെന്നും ഏതാനും സ്കൂളുകൾക്കും പാലങ്ങൾക്കും നൂറ് രൂപ ടോക്കൺ പ്രൊവിഷൻ മാത്രമാണ് ഉള്ളതെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് കഴിഞ്ഞ ദിവസം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ കേരള നിയമസഭയിൽ അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കോതമംഗലം നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായ ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് കോൺഗ്രസ് പാർട്ടി പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ കോതമംഗലം നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത് പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ തുടർച്ചയായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ബജറ്റുകൾ, അത് കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ തനിയാവർത്തനമാണ് കഴിഞ്ഞ ദിവസം അവതരിപ്പിക്കപ്പെട്ട ബജറ്റിലും പറഞ്ഞിട്ടുള്ളത്.
ഇത്തരത്തിൽ ആവർത്തന ബജറ്റിലൂടെ ജനങ്ങളെ കബളിപ്പിക്കുന്ന പ്രവണത സർക്കാർ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സത്യത്തിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എം എൽ എ എന്നുള്ള രീതിയിൽ ശ്രീ ആന്റണി ജോൺ ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരോടും ചെയ്യുന്ന വഞ്ചനാപരമായ ഒരു നിലപാടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ബജറ്റിന് ശേഷം കോതമംഗലത്തെ പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാർത്താക്കുറിപ്പ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഈ നിയോജക മണ്ഡലത്തില് കഴിഞ്ഞ ബജറ്റിൽ, അതിന് മുന്നത്തെ വർഷത്തെ ബജറ്റിൽ തുടർച്ചയായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ബജറ്റിലും പറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ നാലോളം പാലങ്ങളെ കുറിച്ച് കഴിഞ്ഞ എത്രയോ ബജറ്റുകളായിട്ട് ഈ എം എൽ എ കോതമംഗലത്തെ നിയോജകമണ്ഡലത്തിലെ തനിക്ക് വോട്ട് ചെയ്ത വോട്ടർമാരെ അടങ്ങുന്ന പൊതുസമൂഹത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലാവന പാലം എന്ന് പറയുന്നത് ഈ ബജറ്റിൽ അദ്ദേഹം പറയുന്നത് ബ്ലാവന പാലത്തിൽ, കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ ബ്ലാവന പാലത്തിന് പണം അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മണികണ്ഠൻചാല് പാലത്തിന് പണം അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇഞ്ചത്തൊട്ടി പാലത്തിന് പണം അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ബജറ്റിലും അതിന് മുന്നത്തെ ബജറ്റിലും നൂറ് രൂപ ബഡ്ജറ്റ് അലോക്കേഷൻ മാത്രം വച്ചിട്ട് ആളുകളെ പറ്റിക്കുന്ന ഒരു സമീപനമാണ് ഈ എം എൽ എയും ഗവൺമെന്റും സ്വീകരിക്കുന്നത്.
Media sixty Kothamangalam.